വല്ലാതെ അങ്ങ് ചൊറിഞ്ഞാൽ കൂടുതൽ നഗ്ന സത്യങ്ങൾ തുറന്നു പറയുമെന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. ഇതൊരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് ഷമാ മുഹമ്മദും ഇനി ക്ഷമയുടെ നെല്ലിപ്പലക കാണാൻ നിൽക്കില്ലെന്നും അതിശക്തമായി തന്നെ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ പറയുന്നു, കൂടുതൽ നേതാക്കന്മാർ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് വരുമെന്ന്, കെ മുരളീധരനും വരുമെന്ന്. ഇപ്പോൾ ഇതാ കോൺഗ്രസ് സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിൽ ചോദ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമാ മുഹമ്മദ് രംഗത്ത് വന്നിരിക്കുന്നു. KPCC president K സുധാകരന് മറുപടി നൽകിയിരിക്കുന്നു. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയും പൊതുജനവും ചോദിക്കുകയാണ്, അച്ചു ഉമ്മനും ക്ഷമാ മുഹമ്മദും ഒക്കെ ഇനി എന്ന് ബിജെപിയിലേക്കെന്ന്. ഇതിനിടയിലാണ് പത്മജ വേണുഗോപാൽ പല നഗ്നസത്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അടുക്കള രഹസ്യങ്ങൾ ഒന്നൊന്നായി അങ്ങാടി പാട്ടായി മാറുകയാണ്. എന്റെ കയ്യിൽ നിന്ന് 22 ലക്ഷം രൂപ വാങ്ങിയെന്നും എന്നിട്ടും പ്രിയങ്കയുടെ വാഹനത്തിൽ കയറ്റിയില്ല എന്നുള്ള ഗുരുതര വെളിപ്പെടുത്തലുമായി പത്മജ വേണുഗോപാൽ. വരും ദിവസങ്ങളിൽ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തുവരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ കെ കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് വിടുമായിരുന്നുവെന്നും കെ മുരളീധരനടക്കം പലരും ബിജെപിയിലേക്ക് വരുമെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. വടകരയിൽ മുരളി ജയിച്ചേനെയെന്നും എന്തിനാണ് തൃശൂരിൽ കൊണ്ടിട്ടതെന്നും കാലുവാരാൻ ഒരുപാട് പേരുണ്ടെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ ഇടതുമുന്നണിയിലെ VS സുനിൽകുമാറിനും NDAയിലെ നടൻ സുരേഷ് ഗോപിക്കുമൊപ്പം UDF സ്ഥാനാർത്ഥി കെ മുരളീധരനും കൊമ്പുകോർക്കാൻ ഇറങ്ങിയതോടെ തൃശൂരിൽ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളം ഒരുങ്ങിയിരിക്കുന്നത്. ഏതായാലും പത്മജ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയത് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിന്. ഏതായാലും ആ ഒരു കാര്യത്തെ ചെറുക്കാൻ മുരളിക്ക് മാത്രമേ സാധിക്കൂവെന്നും തൃശൂരിൽ കോൺഗ്രസിന്റെ സർപ്രൈസിന് പിന്നിൽ അതാണെന്നുള്ള ചർച്ചകളും കൊഴുക്കുകയാണ്. ഇതിനിടയിൽ പത്മജ വേണുഗോപാലിന് പിന്നാലെ ഷമാ മുഹമ്മദിനെ പോലെ നിരവധി പേർ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം തന്നെ അവഗണിച്ചുവെന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. ഇപ്പോൾ ഇതാ ഷമാ മുഹമ്മദ് കെ സുധാകരന് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അറിയില്ലേ, ഇതാ എന്റെ ID. K സുധാകരന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് ഷമാ മുഹമ്മദ്. പാർട്ടിയുടെ ആരുമല്ല ഷമ എന്ന KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ വാക്കുകൾ ചർച്ചയാകുന്നതിനിടെയാണ് സംഭവം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലുള്ള വക്താക്കളുടെ പട്ടികയിൽ തന്റെ ചിത്രം സഹിതമുള്ള വിവരമാണ് ഷമ പങ്കുവച്ചത്. AICC വക്താവിനെ KPCC അധ്യക്ഷൻ അറിയില്ലേ എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്ന ചോദ്യം. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഷമ രംഗത്തെത്തിയത് പാർട്ടി ആകെ ഞെട്ടിച്ചിരുന്നു. ഏതായാലും പത്മജ വേണുഗോപാലിന് പിന്നാലെ ഷമാ മുഹമ്മദും കൂടുതൽ കോൺഗ്രസ് നേതാക്കന്മാരും അടുത്തിനി എങ്ങോട്ട് എന്നതാണ് ഇപ്പോഴത്തെ പുതിയ ചർച്ചകൾ. ഇതിനിടയിലാണ് കെ കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് വിടുമായിരുന്നുവെന്നും കെ മുരളീധരനും മറ്റു പലരും BJPയിലേക്ക് വരുമെന്നും പത്മജ വേണുഗോപാൽ പറയുന്നത്. സഹോദരൻ 3 പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കും, വടകരയിൽ മുരളീധരൻ സുഖമായി ജയിക്കുമായിരുന്നു. എന്തിനാണ് തൃശൂരിൽ കൊണ്ട് നിർത്തിയതെന്ന് മനസ്സിലാകുന്നില്ല. തൃശൂരിൽ കാലുവാരാൻ ഒരുപാട് പേരുണ്ടെന്നും പത്മജ പറഞ്ഞു. തൃശൂരിൽ രണ്ടാം വട്ടം തോറ്റപ്പോൾ തന്നെ കോൺഗ്രസ് വിട്ടു പോകണമെന്ന് തീരുമാനിച്ചിരുന്നു. തോൽപ്പിച്ചതിന് പിന്നിൽ രണ്ട് നേതാക്കളാണ്. ഇവരെക്കാൾ വലിയ നേതാക്കളുണ്ട്. വല്ലാതെ ചൊറിഞ്ഞാൽ അവരുടെ പേര് പറയും. സഹോദരൻ 3 പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു. പഴയ കോൺഗ്രസുകാരാണ് ഇപ്പോൾ BJPയിലുള്ളത്. അതുകൊണ്ട് വലിയ വ്യത്യാസം തോന്നിയിട്ടില്ലെന്നും പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തന്റെ കയ്യിൽ നിന്നും 22 ലക്ഷം രൂപ അന്ന് DCC പ്രസിഡന്റായിരുന്ന MV Vincent വാങ്ങിയെന്നും എന്നിട്ട് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയിൽ വാഹനത്തിൽ പോലും കയറ്റിയില്ല. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കത്തയച്ചു. KPCC president K Sudhakaran മാത്രമാണ് ആത്മാർത്ഥമായി പെരുമാറിയത്. BJP ഒരിക്കലും വർഗീയ പാർട്ടിയാണെന്ന് തോന്നിയിട്ടില്ലെന്നും പത്മജ കൂട്ടിച്ചേർത്തു. ചാനലുകളിലിരുന്ന നേതാക്കളായവരാണ് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസുകാർ. അവർ പറഞ്ഞാൽ തനിക്ക് പുച്ഛമാണെന്നും അവർ പരിഹസിച്ചു.